CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് നേരത്തെ കാലവർഷം എത്തി. കഴിഞ്ഞ 16 വർഷങ്ങൾക്കിടെ ഇതാദ്യമായാണ് സംസ്ഥാനത്ത് നേരത്തെ കാലവർഷം എത്തുന്നത്. കേരളത്തിൽ വരുന്ന ഒരാഴ്ചക്കാലം വ്യാപകമായ മഴയ്ക്കാണ് സാധ്യത. അട്ടപ്പാടി റോഡ് കരാറുകാരന്റെ ഓഫീസിലേക്ക് തള്ളിക്കയറാനുള്ള UDF പ്രവർത്തകരുടെ ശ്രമം പോലീസ് തടഞ്ഞു. മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡ് നിർമ്മാണത്തിലെ കാലതാമസം KRFB BRK ഓഫീസിലേക്ക് UDF March നടത്തി. N Shamsuddin MLA ഉദ്ഘാടനം ചെയ്തു. തിരുവിഴാംകുന്ന് അമ്പലപ്പാറയിൽ കാലിനു പരിക്കേറ്റ് അവശനിലയിൽ കണ്ടെത്തിയ കാട്ടാന ചരിഞ്ഞു. മരുന്നും തീറ്റയും നൽകി വാച്ചർമാരും വനപാലകരും ആനയെ നിരീക്ഷിച്ചു വരികയായിരുന്നു. സംസ്ഥാനത്ത് നേരത്തെ കാലവർഷം എത്തി. കഴിഞ്ഞ 16 വർഷങ്ങൾക്കിടെ ഇതാദ്യമായാണ് സംസ്ഥാനത്ത് നേരത്തെ കാലവർഷം എത്തുന്നത്. കേരളത്തിൽ വരുന്ന ഒരാഴ്ചക്കാലം വ്യാപകമായ മഴയ്ക്കാണ് സാധ്യത.
2 ദിവസത്തിനുള്ളിൽ കാലവർഷം കേരളത്തിലെത്തുമെന്ന് കാലാവസ്ഥാ വകുപ്പ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. എന്നാൽ ശനിയാഴ്ചയാണ് കാലവർഷം കേരളത്തിൽ എത്തിയതായി ഔദ്യോഗിക സ്ഥിരീകരണം വന്നത്. 16 വർഷത്തിനു ശേഷമാണ് ഇത്രയും നേരത്തെ കാലവർഷം കേരളത്തിൽ എത്തുന്നത്. 2009-ൽ മെയ് 23-നായിരുന്നു കാലവർഷം എത്തിയത്. വരും ദിവസങ്ങളിൽ പടിഞ്ഞാറൻ വടക്കു പടിഞ്ഞാറൻ കാറ്റ് കേരളത്തിന് മുകളിൽ ശക്തമാകാനാണ് സാധ്യത. അറബിക്കടലിലെ തീവ്രമർദ്ദം ന്യൂനമർദ്ദമായി മാറിയിട്ടുണ്ട്. കൊങ്കൺ തീരത്ത് രത്നഗിരിക്ക് സമീപം ന്യൂനമർദ്ദം കരതൊടും. മെയ് 27 ചൊവ്വാഴ്ചയോടെ മധ്യ പടിഞ്ഞാറൻ വടക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി മറ്റൊരു ന്യൂനമർദ്ദം രൂപപ്പെടാനും സാധ്യതയുണ്ട്. കേരളത്തിൽ വരുന്ന ഒരാഴ്ചക്കാലം വ്യാപക മഴയ്ക്കാണ് സാധ്യത. News desk CCN.
കേരളത്തിലെ മഴ മുന്നറിയിപ്പിൽ മാറ്റം. നാളെ 5 വടക്കൻ ജില്ലകളിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പ്. കണ്ണൂർ, കാസർകോട്, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നാളെ റെഡ് അലർട്ട്. സംസ്ഥാനത്ത് മത്സ്യബന്ധനത്തിനും വിലക്കേർപ്പെടുത്തി.
ഞായറാഴ്ച 5 ജില്ലകളിൽ റെഡ് അലർട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് ഞായറാഴ്ച അതിതീവ്ര മഴ ലഭിക്കുമെന്ന് മുന്നറിയിപ്പ്. തിങ്കളാഴ്ച പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലും അതിതീവ്ര മഴ മുന്നറിയിപ്പുണ്ട്. ഞായറാഴ്ച 9 ജില്ലകളിലും ഓറഞ്ച് അലർട്ടാണ്. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ഒറ്റപ്പെട്ട അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിപ്പിൽ പറയുന്നത്. അറബിക്കടലിലെ തീവ്ര ന്യൂനമർദ്ദം കരയിൽ പ്രവേശിക്കും. കൊങ്കൺ തീരത്തിന് മുകളിൽ രത്നഗിരിക്ക് സമീപം കരയിൽ പ്രവേശിക്കാനാണ് സാധ്യത. മെയ് 27-ഓടെ വടക്കൻ ബംഗാൾ ഉൾക്കടലിൽ മറ്റൊരു ന്യൂനമർദ്ദവും രൂപപ്പെടും. News desk CCN.
അട്ടപ്പാടി റോഡ് കരാറുകാരന്റെ ഓഫീസിലേക്ക് തള്ളിക്കയറാനുള്ള UDF പ്രവർത്തകരുടെ ശ്രമം പോലീസ് തടഞ്ഞു. മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡ് നിർമ്മാണത്തിലെ കാലതാമസം KRFB BRK ഓഫീസിലേക്ക് UDF March നടത്തി. N Shamsuddin MLA ഉദ്ഘാടനം ചെയ്തു.
KRFB BRKയുടെ നിലപാടുകൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് തെങ്കര പഞ്ചായത്ത് UDF committee നടത്തുന്ന ജനകീയ പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി കടന്നു വരുന്നത്. മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡ് നിർമ്മാണത്തിൽ കാലതാമസം വരുത്തുന്ന കരാറുകാരുടെയും ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് തെങ്കര പഞ്ചായത്ത് UDF committee നടത്തുന്ന ജനകീയ പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ട് പിറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ഒരു നാടിന്റെ വികസന സ്വപ്നങ്ങൾക്ക് തരംഗം വെക്കുന്ന BRK KRFBയുടെ തൊട്ട് പിറകിലായി കടന്നു വരുന്നത്.
റോഡ് പണിയിൽ അനാസ്ഥ കാട്ടും BRK എന്ന കരാറുകാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു പ്രതിഷേധത്തിന്.
കരാറുകാരെ സൂക്ഷിച്ചോ, കരാറുകാരെ സൂക്ഷിച്ചോ, കരാറുകാരെ സൂക്ഷിച്ചോ. നിങ്ങൾക്കെതിരെ സമരം, ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം. സൂചന കൊണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും. UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്. നിങ്ങൾക്കെതിരാണ് സമരം, നിങ്ങൾക്കെതിരാണ് സമരം. UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്, സമരം സിന്ദാബാദ്, UDF സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ. KRFയുടെ ഉദ്യോഗസ്ഥർ, KRFയുടെ ഉദ്യോഗസ്ഥർ, KRFയുടെ ഉദ്യോഗസ്ഥർ, KRFയുടെ ഉദ്യോഗസ്ഥർ. അട്ടപ്പാടി റോഡാകെ, അട്ടപ്പാടി റോഡാകെ, അട്ടപ്പാടി റോഡാകെ, അട്ടപ്പാടി റോഡാകെ, അട്ടപ്പാടി റോഡാകെ. ഇല്ല, മാപ്പില്ല.
മണ്ണാർക്കാട്ടുകാരുടെ നികുതി തമിഴ്നാട്ടിലെ ട്രഷറിയിലല്ലല്ലോ അടക്കുന്നത്. ഗവൺമെന്റിൽ നിന്നും കിഫ്ബി ഫണ്ട് വാങ്ങുമെന്നും ഷംസുദ്ദീൻ MLA പറഞ്ഞു.
അപ്പൊ ചോദിക്കും, കിഫ്ബിയുടെ വലിയ വിമർശകനായിട്ട് നിങ്ങൾ മണ്ഡലത്തിലേക്ക് കിഫ്ബി വർക്കല്ലേ കൊണ്ടുവരുന്നു? ഇപ്പൊ കിഫ്ബി ഉള്ളൂന്ന്. നാട് ഓടുമ്പം നടുവേ ഓടുക അല്ലേ? ഈ പിണറായി ഗവൺമെന്റിന്റെ കാലത്ത് എല്ലാ പ്രധാനപ്പെട്ട പദ്ധതികളും കിഫ്ബിയിലാണ്. അപ്പൊ ഞങ്ങൾ കിഫ്ബി വാങ്ങും. കിഫ്ബി വേണ്ടാന്ന് വെച്ചാൽ നാട്ടുകാർക്ക് പോയി. പിന്നെ പ്രതിപക്ഷ MLA-മാർക്ക് തരുന്നില്ലേ എന്ന ചോദ്യം. മണ്ണാർക്കാട്ടുകാരെ നികുതി തമിഴ്നാട്ടിലെ ട്രഷറിയിലല്ലോ കൊണ്ടുപോയി ഇറക്കണേ, ഇവിടല്ലേ? മണ്ണാർക്കാടായാലും പ്രതിപക്ഷത്തുള്ള MLA-മാരെ നാട്ടിലെ ഈ കണ്ട ആൾക്കാരുടെ നികുതി, ചെറുതും വലുതുമായ നികുതിയും ടാക്സും ഫീസും തമിഴ്നാട്ടിലെ ട്രഷറിയിലല്ല അടക്കണേ, അത് കേരളത്തിന്റെ ട്രഷറിയിലാണ്. അപ്പോ വികസനം തരണം, എന്താ സംശയം? ആളോഹരി അവകാശമാണ്, അത് കിട്ടണം, അതിനുവേണ്ടി പോരാടും. കിട്ടിയിട്ടുണ്ട്, വാങ്ങിയിട്ടുണ്ട്.
വിമർശനങ്ങൾ ഇനിയും തുടരും. കരാറുകാരിൽ പണമില്ലാത്തതാണ് അട്ടപ്പാടി റോഡ് മന്ദഗതിയിലാകാൻ കാരണമെന്നും MLA കൂട്ടിച്ചേർത്തു.
പൈസ ഇല്ലാത്തവർക്ക് നാട്ടിൽ ജീവിക്കേണ്ടത്. ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ കൂടെ തന്നെയുള്ളത്. പൈസ ഇല്ലാത്തവർ നാട്ടിൽ ജീവിപ്പിക്കാനാണ് ഞങ്ങളൊക്കെ നിൽക്കണത്. പക്ഷെ പൈസ ഇല്ലാത്തവൻ പോയിട്ട് ടെൻഡർ എടുക്കരുത്. ടെൻഡർ എടുക്കുമ്പോ പൈസ വേണം, അവിടെയാണ് വ്യത്യാസം. ടെൻഡർ എടുക്കുമ്പോ പൈസ വേണം, സമയത്തിന് വർക്ക് പൂർത്തീകരിച്ചു കൊടുക്കണം. അപ്പൊ അതില്ലാത്തതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട വില്ലൻ എന്ന് പറയുന്നത് ഈ കരാറുകാരനാണ്.
കരാറുകാരൻ പണമില്ലാതെ മുങ്ങി, ഫോൺ വിളിച്ചാൽ എടുക്കില്ല. കാസർകോട്ടെ വീട്ടിൽ വരെ ആളുകളെ വിട്ടു. ഇപ്പോഴാണ് പൊങ്ങിയത്. അപ്പോഴേക്കും മഴ പെയ്തുവെന്നും MLA പറഞ്ഞു.
ആര് ഫോൺ ചെയ്താലും എടുക്കൂല, വിളിച്ചാൽ എടുക്കില്ല. ചെയ്യാവുന്ന വിധത്തിൽ അയാളെ വീട്ടിൽ വരെ ആളെ പറഞ്ഞയച്ചു. അയാൾ കാസർഗോഡാണ് താമസിക്കുന്നത്. ആ പരിസരത്തൊക്കെ നമുക്ക് പരിചയമുള്ള ആളുകളൊക്കെ വിട്ടിട്ട് അവിടുത്തെ MLA എന്നെ നെല്ലിക്കുന്നിനെ കൊണ്ട് വിളിപ്പിച്ചിട്ട് ഒക്കെ ഇവനെ ഒന്ന് പൊന്തിക്കാൻ നോക്കിയിരുന്നു. ഇപ്പൊ ഇങ്ങനെ ചെറുങ്ങനെ പൊന്തി വരുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും മഴ പെയ്തു, മഴ പെയ്തു. അതാണ് പ്രശ്നം. ഇത് ഈ മഴയുടെ ആശങ്കയാണ് ഞങ്ങൾ വളരെ ശക്തമായിട്ട് ഉന്നയിച്ചത്. അപ്പൊ ഇതിൽ പറയുമ്പോ ഞാൻ ഈ മണ്ഡലത്തിലെ വികസന കാര്യത്തിൽ അങ്ങനെ വലിയ രാഷ്ട്രീയം പറയാറില്ല. എല്ലാവരും യോജിപ്പിച്ച് സഹകരിപ്പിച്ച് കൊണ്ടുപോവുക, അതാണ് ഈ 14 കൊല്ലം നമ്മൾ ചെയ്തത്. ഇതിൽ ഈ കിഫ്ബിയുടെ രീതികളോട് ഞങ്ങൾക്ക് നല്ല വിയോജിപ്പുണ്ട്.
ബീവറേജ് വിഷയത്തിൽ CPIM ജില്ലാ സെക്രട്ടറിക്ക് MLA മറുപടി പറഞ്ഞു. മണ്ണാർക്കാട് കോളേജ് പരിസരത്ത് ബീവറേജ് കൊണ്ടുവരാനുള്ള ശ്രമത്തിൽ CPIM ജില്ലാ സെക്രട്ടറിയുടെ പ്രസ്താവന അവകാശ ലംഘനമാണെന്നും ഞാൻ ഒരു തവണ പറഞ്ഞാൽ മണ്ണാർക്കാട്ടുകാർക്ക് മനസ്സിലാകുമെന്നും ഷംസുദ്ദീൻ പറഞ്ഞു.
ഇത് ഞാൻ പറഞ്ഞു, അദ്ദേഹം പ്രസംഗത്തിൽ പറയണം, ഞാനാണ് ഞാനാണ് ഞാനാണെന്ന് 3 വട്ടം പറഞ്ഞത്. ഇല്ല, ഞാൻ ഒറ്റ വട്ടമാണ്. ഞാൻ ഒരു വട്ടം പറഞ്ഞാൽ മണ്ണാർക്കാട്ടുകാർക്ക് മനസ്സിലാവും, അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ അത് 3 വട്ടം 4 വട്ടം ഒന്ന് ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ല. ഒറ്റ വട്ടം പറഞ്ഞാൽ മണ്ണാർക്കാട്ടുകാർക്ക് മനസ്സിലാവും. അപ്പൊ ഞാനിതേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ ബീവറേജസ് എവിടെ ഭരണം കൊടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾ വേണ്ടാന്ന് വെച്ചാൽ വേണ്ടാന്നാണ്. ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ ഇതാ ഈ കോങ്ങാട് മണ്ഡലത്തിൽ 2 സ്ഥലത്ത് വലിയ സമരം നടക്കാം, പള്ളിക്കുറുപ്പിലും ഈ കല്ലമലയിലും. അപ്പൊ അവിടെ നിങ്ങൾ MLA ആണ്, അവിടെ നാട്ടുകാർ മുഴുവൻ അത് വേണ്ടാന്ന് പറയണത്. ഒന്നും വേണ്ടാന്ന് പറയും.
പറയും. ഈ ജില്ലാ സെക്രട്ടറിയാണ്. ഇപ്പൊ ജനാധിപത്യമൊന്നുമല്ല ഇവിടെ, തെരഞ്ഞെടുത്ത നിയമസഭയും പാർലമെന്റും ഒന്നുമല്ല പ്രശ്നം. ജില്ലാ സെക്രട്ടറി തീരുമാനിക്കണം, അല്ലെങ്കിൽ സിപിഎമ്മിന്റെ കമ്മിറ്റി തീരുമാനിക്കണം എന്നാണ്. അങ്ങനെ ഒരു വ്യവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം പോയിട്ടില്ല. അത് ചൈനയിൽ ലോക്കൽ കമ്മിറ്റി തീരുമാനിച്ചാൽ മതി, ഗവൺമെന്റ് പിന്നത് പിന്തുടർന്നോളൂ. ഇവിടെ ജനാധിപത്യ സംവിധാനം, തെരഞ്ഞെടുക്കപ്പെട്ട സമിതികളുണ്ട്, ജനപ്രതിനിധികളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിതിൽ ചെയ്ത കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അതിനെ സംബന്ധിച്ച് വേറെ ചർച്ചകളും വിവാദം. ഇന്നൊരു വാട്സപ്പ് യൂണിവേഴ്സിറ്റിയുടെ കാലമാണല്ലോ, അതിന്റെ അവകാശം ഏറ്റെടുക്കാൻ പലരും വന്നു. പക്ഷേ അവരൊന്നും വന്നതിൽ എനിക്ക് യാതൊരു പിന്നെ വല്ലാതെ തോന്നിയില്ല. കാരണം അതൊക്കെ ആ ലെവലിൽ അങ്ങനെ നടന്നു പോയിക്കോട്ടെ. പക്ഷെ ഒരു ജില്ലാ സെക്രട്ടറി വന്നിട്ട് ഇതിൽ കയറി പിടിക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു.
ഇതേസമയം അട്ടപ്പാടി റോഡ് പണി ഇനിയും വൈകിയാൽ റോഡിലൂടെ ഒരു വാഹനവും കടത്തിവിടില്ലെന്ന് യൂത്ത് ലീഗ് സെക്രട്ടറി ഷമീർ പറഞ്ഞു.
ഒരു അവസരം കൂടെ ഞങ്ങൾ കാത്തിരിക്കും. ആ കാത്തിരിക്കുന്ന അവസരം ഇതെന്ന് പൂർത്തിയാക്കുന്നതാണ്. ഇനി ഞങ്ങളെ നേതാക്കൾ പറഞ്ഞാൽ ഒരു കാര്യം വ്യക്തമായി പറയാം. BRK എന്ന കൺസ്ട്രക്ഷൻ കമ്പനിയോടും കിഫ്ബിയോടും കൂടെയാണ് പറയുന്നത്, തെങ്കര പഞ്ചായത്തിൽ ഒറ്റ വണ്ടി ഓടൂല. അടുത്ത ഘട്ടത്തിൽ ഇത് വൃത്തിയായി നടന്നിട്ടില്ലെങ്കിൽ തെങ്കര പഞ്ചായത്തിന് വഴി ഇവിടെ ഉണ്ടാവില്ല എന്ന് സംസ്ഥാന സർക്കാരിനോടാണ് പറയുന്നത്, കിഫ്ബി ഉദ്യോഗസ്ഥരാണ് പറയുന്നത്, വിശിഷ്യ BRKയുടെ മുതലാളിമാരോടാണ് പറയുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിച്ച് ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി.
എന്നാൽ കരാർ കമ്പനിയുടെ വാഹനങ്ങൾ തകർക്കാൻ യാതൊരു തടസ്സവുമില്ല. അതിലേക്ക് കടക്കാനുള്ള സാഹചര്യം കരാറുകാർ ഉണ്ടാക്കരുതെന്ന് MSF മണ്ഡലം പ്രസിഡന്റ് TK Safwan പറഞ്ഞു.
പക്ഷേ ഇവിടെ ആരൊക്കെ ഈ സമരത്തിന് തടുക്കാൻ നിന്നാലും, ആരൊക്കെ ഈ സമരത്തിന്റെ മുൻപിൽ ഏതൊക്കെ രീതിയിലേക്ക് ഇവിടെ ഞങ്ങൾക്ക് പ്രതിരോധം സൃഷ്ടിക്കാൻ ശ്രമിച്ചാലും, ഞങ്ങൾ ഈ വാഹനങ്ങളെയും ഈ BRK ഓഫീസിനെയും ഇന്ന് തിരിഞ്ഞിട്ടൊന്ന് ആക്രമിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ വാഹനങ്ങളൊക്കെ ഇന്ന് ഇവിടെ നിന്ന് തകർന്ന സാഹചര്യത്തിലേക്ക് മാറാൻ ഞങ്ങൾക്ക് ഒരു രീതിക്കുള്ള കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. അതിലേക്ക് ഞങ്ങൾ കടക്കാത്തതാണ്. ഇനി വരും ദിവസങ്ങളിലേക്ക് അത്തരത്തിലേക്കുള്ള സംഗതികളിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്.
പരിപാടിയിൽ UDF നേതാക്കൾ, യുവജന സംഘടനാ നേതാക്കൾ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. CCN Mannarkkad.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും സമഗ്ര ശിക്ഷ കേരളയുടെയും ആഭിമുഖ്യത്തിൽ അധ്യാപകർക്ക് നടത്തുന്ന അവധിക്കാല അധ്യാപക പരിശീലനം സമാപിച്ചു. ഹൈസ്കൂൾ തലം സാമൂഹ്യശാസ്ത്രം, ഇംഗ്ലീഷ് എന്നിവ കല്ലടി HS കുമരംപുത്തൂരിലും LP തലത്തിലുള്ള അധ്യാപകർക്ക് KHSS Kottopadam, ALPS Mannarkkad എന്നീ വിദ്യാലയത്തിലും UP തലത്തിലെ അധ്യാപകർക്കുള്ള സാമൂഹ്യശാസ്ത്രം, ഇംഗ്ലീഷ്, സയൻസ്, കണക്ക് എന്നീ വിഷയങ്ങളിൽ നെല്ലിപ്പുഴ DHSSലും വെച്ച് പരിശീലനം നടന്നു. LP തലത്തിലെ അറബിക് അധ്യാപകർക്ക് ALPS Mannarkkad വെച്ചും പരിശീലനം നടത്തി. 120-ഓളം റിസോഴ്സ് പേഴ്സൺമാർ പരിശീലനത്തിന് നേതൃത്വം നൽകി. മണ്ണാർക്കാട് ഉപജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലെ അധ്യാപകർക്ക് രണ്ടു ഘട്ടങ്ങളിൽ പഞ്ചദിനമായിട്ടാണ് പരിശീലനം സംഘടിപ്പിച്ചത്. BRC പരിധിയിലെ ഏഴു കേന്ദ്രങ്ങളിലായി 46 ബാച്ചുകളിൽ നിന്നായി 2200-ലധികം അധ്യാപകർ പരിശീലനത്തിൽ പങ്കെടുത്തതായി മണ്ണാർക്കാട് BPC KK Manikandan പറഞ്ഞു. CCN Chethallur.
തിരുവിഴാംകുന്ന് അമ്പലപ്പാറയിൽ കാലിന് പരിക്കേറ്റ് അവശനിലയിൽ കണ്ടെത്തിയ കാട്ടാന ചരിഞ്ഞു. മരുന്നും തീറ്റയും നൽകി വാച്ചർമാരും വനപാലകരും ആനയെ നിരീക്ഷിച്ചു വരികയായിരുന്നു. സൈലന്റ് വാലി ബഫറിനോട് ചേർന്ന എടക്കാട് ഭാഗത്ത് ശനിയാഴ്ച പുലർച്ചെയോടെയാണ് കാട്ടാന ചരിഞ്ഞത്. വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. കാലിന് സാരമായ പരിക്കുള്ളതിനാൽ നടക്കാൻ കഴിയാതെ കാട്ടാന കുറച്ചു ദിവസങ്ങളായി ഈ ഭാഗത്ത് നിലയുറപ്പിച്ചിരിക്കുകയായിരുന്നു. ജഡം ഇന്ന് forest veterinary surgeon doctor David എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം സംസ്കരിച്ചു. CCN Chethallur. Sreekrishnapuram VT Bhattathiripad കോളേജിലെ കമ്പ്യൂട്ടർ സയൻസ് വിഭാഗം ഏകദിന സെമിനാർ നടത്തി. കേരള യൂണിവേഴ്സിറ്റിയിലെ retired senior professor doctor Achyut Shankar Nair ഉദ്ഘാടനം ചെയ്തു.
വിദ്യാലയം ആരുടേതാണെന്ന് ചോദിച്ചാൽ അത് വിദ്യാർത്ഥികളുടേതാണ്. തീർച്ചയായിട്ടും സർവകലാശാലകൾ ആരുടെയാണ്? വിദ്യാർത്ഥികളുടെയാണ്. പക്ഷേ who are their trustees? ഇതൊരു ട്രസ്റ്റ് ആണെങ്കിൽ who are their trustees? The teachers are their trustees. അവരെ സമൂഹം ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന അധ്യാപകരുടെ കയ്യിലാണ്. അത്രയും പ്രധാനപ്പെട്ട ഒരു റോളാണ് അധ്യാപകർക്കുള്ളതെന്ന് പറയുന്നു. അപ്പോൾ അത് ബഹുമാനിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിനി ക്ലാസ് എടുക്കുന്നതുകൊണ്ട് ഇനി അധികം നീട്ടി പ്രസംഗിക്കണമെന്നില്ല. ക്ലാസ് എനിക്കൊരു സെമിനാറിനേക്കാളും ഇഷ്ടം ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എല്ലാം താഴെ ഇറങ്ങി നിന്ന് അധ്യാപകർ, ആധുനിക കാലഘട്ടത്തിൽ അധ്യാപകൻ മുകളിലും വിദ്യാർത്ഥി താഴെയുമല്ല, അധ്യാപകനും വിദ്യാർത്ഥിയും ഒരേ തലത്തിൽ നിന്നുകൊണ്ട് പഠിപ്പിക്കുക എന്നുള്ളതാണ് ആധുനിക കാലത്തെ തുല്യതയുടെ വേറൊരു ലക്ഷണം. അതുകൊണ്ട് താഴെ വന്നൊരു ക്ലാസ് എടുക്കുന്നതാണ് ഞാനിന്നിവിടെ പങ്കെടുക്കുന്നതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സരിത നമ്പൂതിരി അധ്യക്ഷയായ ചടങ്ങിൽ കമ്പ്യൂട്ടർ സയൻസ് മേധാവി IN ശുഭ സ്വാഗതം പറഞ്ഞു. ചടങ്ങിന് college manager Narayanan Namboothiri, administrative officer Jayaraman Namboothiri, Kerala University assistant professor doctor Sunitha, IQAC coordinator doctor Sandeep Narayanan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഡോക്ടർ G Gopakumar, doctor P Umesh എന്നിവർ സെമിനാറിൽ ക്ലാസുകൾ എടുത്തു. കമ്പ്യൂട്ടർ സയൻസ് അധ്യാപിക PV Bhavya ചടങ്ങിന് നന്ദിയും പറഞ്ഞു. CCN Kadampazhipuram. Mannarkkad കാഞ്ഞിരപ്പുഴയിൽ 4 വയസ്സുകാരന് തെരുവുനായയുടെ കടിയേറ്റു. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3:30-ഓടെയാണ് തെരുവുനായ ആക്രമിച്ചത്. കുട്ടിയുടെ അച്ഛനെയും തെരുവുനായ ആക്രമിക്കാൻ ശ്രമിച്ചു. ചേലേങ്കര നെടുങ്ങോട്ടിൽ സുധീഷിന്റെ മകൻ ധ്യാനിനെയാണ് നായ ആക്രമിച്ചത്. കുട്ടിയുടെ മുഖത്തും പുറത്തും പരിക്കേറ്റു. മണിക്കൂറുകൾക്ക് ശേഷം വീട്ടുമുറ്റത്ത് നിൽക്കുകയായിരുന്ന അച്ഛനെയും തെരുവുനായ ആക്രമിക്കാൻ ശ്രമിച്ചു. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3:30-ഓടെയാണ് തെരുവുനായ ആക്രമിച്ചത്. ഓട്ടോറിക്ഷ ഡ്രൈവറായ സുധീഷ് ഉച്ചകഴിഞ്ഞ് വീട്ടിൽ നിന്ന് മടങ്ങുമ്പോൾ കുട്ടി പൂമുഖത്ത് കളിക്കുകയായിരുന്നു. ഇതിനിടെ റോഡരികിൽ നിന്ന് തെരുവുനായ ഓടിവന്ന് ആക്രമിക്കുകയായിരുന്നു. കുട്ടിയുടെ നിലവിളി കേട്ട് അമ്മ സവിത ഓടിയെത്തി നായയെ ഓടിച്ചു. വിവരമറിഞ്ഞ് സുധീഷ് പെട്ടെന്ന് തിരിച്ചെത്തി കുട്ടിയെ ആശുപത്രിയിലെത്തിച്ചു. തിരിച്ചെത്തിയ ശേഷം രാത്രി 8:30-ഓടെ വീടിന് പുറത്തു നിൽക്കുകയായിരുന്ന സുധീഷിനെയും തെരുവുനായ ആക്രമിക്കാൻ ശ്രമിച്ചു.
നായയെ ഓടിക്കാനുള്ള ശ്രമത്തിനിടെ ഇദ്ദേഹത്തിന് വീണ് പരിക്കേറ്റു. തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടി. CCN Mannarkkad. CPM Kumaramputhur local committee നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ താക്കോൽ കൈമാറി. ജില്ലാ സെക്രട്ടറി EN Suresh Babu ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പല സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് ലൈഫിൽ പോലും വീട് ലഭിക്കാത്തവരെ കണ്ടെത്തിയാണ് CPM വീട് നൽകിയതെന്ന് EN Suresh Babu പറഞ്ഞു.
ഒരു നിർധനനായ ഒരു മനുഷ്യന് അവന്റെ കുടുംബത്തോടുകൂടി ജീവിക്കാനുള്ളൊരു ഭവനം നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളത് വളരെ ആവേശകരമായ ഒരു അനുഭവം കൂടിയാണ്. നിരവധി പാർട്ടിയുടെ പ്രവർത്തകർ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, local secretary, branch secretary, local മറ്റേ പാർട്ടി അംഗങ്ങൾ ഈ വീട് വെക്കുന്നതിന് വേണ്ടി പ്രവർത്തനം നടത്തിയ നിരവധി സഖാക്കളുടെ അനുഭവം. ഇത്തരം കാര്യങ്ങൾക്ക് ഏത് മനുഷ്യനും കൈയഴിഞ്ഞ് സഹായിക്കുകയാണ്. പാർട്ടി ഫണ്ട് പിരിക്കാൻ പോകുന്നത് പോലെയല്ല. ഒരു സാധാരണ മനുഷ്യന് കിടക്കാൻ ഇടമില്ലാത്തവന് വീട് വെച്ച് കൊടുക്കാൻ CPM നേതൃത്വം കൊടുക്കുമ്പോൾ ആ വീട് വെക്കാൻ ഞാനും നിങ്ങളുടെ കൂടെയുണ്ട്, എൻ്റെ സഹായം ഇരുന്നോട്ടെ, ഞാൻ ഇന്നത് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ചോദിക്കാതെ തന്നെ ഇങ്ങോട്ട് വന്ന് സഹായിക്കുന്ന അനുഭവങ്ങളാണ് ഈ ഭവന നിർമ്മാണത്തിൽ ഞങ്ങൾക്കുണ്ടായ പുതിയ അനുഭവം. ചില ലോക്കൽ കമ്മിറ്റികളിൽ ഒന്ന് പോരാ, എൻ്റെ ലോക്കൽ കമ്മിറ്റിയിൽ ഇനി ഒരു വീട് കൂടി നിർമ്മിക്കാനുള്ള ആളുണ്ട്, പാവപ്പെട്ട മനുഷ്യൻ വേറെയുണ്ട്, അതും വെച്ചു കൊടുക്കുക. ചില ലോക്കൽ കമ്മിറ്റി രണ്ടും പോരാ, മൂന്നാമത്തൊരു വീട് അർഹതപ്പെട്ട ആളുണ്ട്.
മരണപ്പെട്ട സതീശന്റെ കുടുംബത്തിനാണ് 720 സ്ക്വയർ ഫീറ്റിലുള്ള വീട് നിർമ്മിച്ച് നൽകിയത്. നേതാക്കളായ NK Narayanankutty, UT Ramakrishnan, Ailakkara Muhammad Ali, PM Arsho, TR Sebastian, SR Habeebulla, Sreeraj Vellappadam തുടങ്ങിയവർ പ്രസംഗിച്ചു. CCN Mannarkkad. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സംസ്ഥാനത്ത് നേരത്തെ കാലവർഷം എത്തി. കഴിഞ്ഞ 16 വർഷങ്ങൾക്കിടെ ഇതാദ്യമായാണ് സംസ്ഥാനത്ത് നേരത്തെ കാലവർഷം എത്തുന്നത്. കേരളത്തിൽ വരുന്ന ഒരാഴ്ചക്കാലം വ്യാപകമായ മഴയ്ക്കാണ് സാധ്യത. അട്ടപ്പാടി റോഡ് കരാറുകാരന്റെ ഓഫീസിലേക്ക് തള്ളിക്കയറാനുള്ള UDF പ്രവർത്തകരുടെ ശ്രമം പോലീസ് തടഞ്ഞു. മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡ് നിർമ്മാണത്തിലെ കാലതാമസം KRFB BRK ഓഫീസിലേക്ക് UDF March നടത്തി. N Shamsuddin MLA ഉദ്ഘാടനം ചെയ്തു. തിരുവിഴാംകുന്ന് അമ്പലപ്പാറയിൽ കാലിനു പരിക്കേറ്റ് അവശനിലയിൽ കണ്ടെത്തിയ കാട്ടാന ചരിഞ്ഞു. മരുന്നും തീറ്റയും നൽകി വാച്ചർമാരും വനപാലകരും ആനയെ നിരീക്ഷിച്ചു വരികയായിരുന്നു.
ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.